കമ്മ്യൂണിസ്റ്റ് സിനിമകൾ എന്നും വിജയിപ്പിച്ചിട്ടുള്ള മലയാളികളുടെ മനസ്സ് കണ്ടറിഞ്ഞും അതിന്റെ വാണിജ്യ സാധ്യതകൾ മുതലാക്കിയുമാണ് സിദ്ധാർത്ഥ് ശിവ സഖാവ് എന്ന ചിത്രവുമായി തിയേറ്ററുകളിൽ എത്തിയിരിക്കുന്നത്. യഥാർത്ഥ കമ്മ്യൂണിസ്റ്റിന്റെ ജീവിതം എങ്ങനെയായിരുന്നു എന്ന് കാണിച്ചു തരാനാണ് സഖാവിലൂടെ സിദ്ധാർത്ഥ് ശ്രമിക്കുന്നത്. മുൻ ചിത്രം കൊച്ചൗവ പൗലോ അയ്യപ്പ കൊയിലോയിലെ വിരസമായ സ്വരോപദേശങ്ങളും ഇതിലും ആവർത്തിക്കപ്പെടുന്നുണ്ടെങ്കിലും മികച്ച ആസ്വാദനക്ഷമതയുള്ള ചിത്രമാണ് സഖാവ്. ഉത്സവ റിലീസുകളിൽ പണം വാരാനുള്ള എല്ലാ ഘടകങ്ങളും ഇഴചേർത്ത് നെയ്തെടുത്തതാണ് സഖാവിന്റെ കുപ്പായം എന്ന് നിസ്സംശയം പറയാം. പേരിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെക്കുറിച്ചാണ് സിനിമ സംസാരിക്കുന്നതെന്ന്. സഖാവ് കൃഷ്ണൻ, സഖാവ് കൃഷ്ണകുമാർ ഈ രണ്ട് തലമുറകളിൽപ്പെട്ട രാഷ്ട്രീയ നേതാക്കൾ തമ്മിലുള്ള താരതമ്യമാണ് ഒരു തരത്തിൽ പറഞ്ഞാൽ ഈ സിനിമ. ഈ രണ്ടു വേഷത്തിലും അഭിനയിച്ചിരിക്കുന്ന നിവിൻ പോളി തന്നെ. കൃഷ്ണൻ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് ആണെങ്കിൽ തട്ടിപ്പ് രാഷ്ട്രീയക്കാരനാണ് കൃഷ്ണകുമാർ. ആശുപത്രി കിടക്കയിൽ ജീവിതത്തോട് മല്ലടിക്കുന്ന സഖാവ് കൃഷ്ണന്റെ ജീവിതകഥ പല ആളുകൾ കൃഷ്ണകുമാറിനോട് സംസാരിക്കുകയും അയാൾ അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊള്ളുകയും ചെയ്യുന്നതാണ് ഇതിവൃത്തം. ധീരനും വ്യക്തമായ നിലപാടുള്ള ആളുമാണ് സഖാവ് കൃഷ്ണൻ. അയാളുടെ കാഴ്ചപ്പാടുകൾ, ജീവിതം, സമരം എന്നിവ സിനിമയെ സമ്പുഷ്ടമാക്കുന്നു. ഫ്ലാഷ് ബാക്കിൽ പറയുന്ന കഥയിൽ ഏറ്റവും അധികം മുഴങ്ങുന്നത് മുദ്രാവാക്യങ്ങളാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ എന്നും ഊറ്റം കൊള്ളുന്ന തൊഴിലാളി സമരങ്ങൾ പശ്ചാത്തലമാക്കിയിരിക്കുന്നു എന്നതിനാൽ ഈ ആശയങ്ങളോട് കൂറും ചായമുള്ളവർ ഈ സിനിമ ഇഷ്ടപ്പെടുന്ന കാര്യത്തിൽ സംശയമില്ല. കുടുംബ പ്രേക്ഷകരെ എത്ര അളവിൽ തിയേറ്ററുകളിലേക്ക് ആകർഷിക്കാൻ സാധിക്കും എന്നതാണ് സിനിമയുടെ ജയപരാജയങ്ങൾ നിർണ്ണയിക്കപ്പെടുന്നത്. പീരമേട്ടിലെ തേയിലത്തോട്ട സമരങ്ങളുടെ കഥ പറഞ്ഞു പോകുമ്പോൾ നീളക്കൂടുതൽ തോന്നുന്നുണ്ട്. അതിനെ മറികടക്കാൻ സഹായിക്കുന്നത് നിവിൻ പോളിയുടെ സ്ക്രീൻ പ്രസൻസും പശ്ചാത്തല സംഗീതവുമാണ്. രണ്ട് കഥാപാത്രങ്ങളിലെ മൂന്ന് ഗെറ്റപ്പുകളിലായി കയ്യടി നേടുന്ന പ്രകടനമാണ് നിവിൻ പോളി നടത്തിയിരിക്കുന്നത്. നിവിന്റെ എല്ലാ സിനിമകളിലും കൂട്ടുകാരനായി വിലസുന്നത് അജു ആണെങ്കിലും ഈ സിനിമയിൽ അത് അൽത്താഫാണ്. നിവിന്റെ അടുത്ത സിനിമയുടെ സംവിധായകൻ കൂടിയാണ് അൽത്താഫ്. രാഷ്ട്രീയക്കാരനായതുകൊണ്ട് തന്നെ അച്ചടി ഭാഷയിൽ വളരെ നാടകീയമായാണ് സഖാവ് കൃഷ്ണകുമാറിന്റെ കഥാപാത്രം സംസാരിക്കുന്നത്. യാഥാർത്ഥ്യം, സത്യസന്ധത, ഡ്രാമ ഇവയെല്ലാം കൂട്ടിയിണക്കിയുള്ള സിദ്ധാർത്ഥിന്റെ രചനാ പാടവലയത്തിൽ കൃത്യമായി സിനിമ ബോറടിപ്പിക്കുന്നില്ല. സംഭാഷണങ്ങളിലൂടെ സമകാലീന രാഷ്ട്രീയക്കാരെ കണക്കിന് പരിഹസിക്കുന്ന സിനിമ പഴയകാല രാഷ്ട്രീയ നിലപാടുകളെ വാനോളം പുകഴ്ത്തുകയും ചെയ്യുന്നുണ്ട്. പ്രണയമാണെങ്കിലും വിപ്ലവമാണെങ്കിലും പഴമയ്ക്കാണ് പെരുമയെന്ന പലവിധ സംഭാഷണങ്ങളിലൂടെ സിനിമ പറഞ്ഞു വെക്കുന്നുണ്ട്. ചിത്രങ്ങളിൽ തിരഞ്ഞെടുക്കുന്നതിൽ നിവിൻ പോളി കാണിക്കുന്ന പാഠവും സഖാവിലൂടെ വീണ്ടും അംഗീകരിക്കപ്പെടുകയാണ്. നിവിൻ പോളി, അൽത്താഫ്, അപർണ ഗോപിനാഥ്, ഐശ്വര്യ രാജേഷ്, ഗായത്രി സുരേഷ്, സൂരജ് എസ് കുറുപ്പ്, ബൈജു ശ്രീനിവാസൻ തുടങ്ങിയവരാണ് ഈ സിനിമയിൽ അഭിനയിച്ചിരിക്കുന്നത്. ടൈറ്റിൽ ഗ്രാഫിക്സ് മുതൽ ക്രെഡിറ്റ്സ് വരെ വിപ്ലവഗാനങ്ങളുടെ അകമ്പടിയിലാണ് കഥ പറയുന്നത്. പ്രശാന്ത് പിള്ളയുടേതാണ് സംഗീതവും പശ്ചാത്തല സംഗീതവും. ജോർജ് സി വില്യംസ് ആണ് ഛായാഗ്രാഹകൻ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, കമന്റ് ചെയ്യുക. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.